സംരംഭക മികവിന്റെ അംഗീകാര നിറവിൽ ലോറൽ ഗാർഡനും ജസ്ലിം മീത്തലും. ലോറൽ ഗാർഡൻ നമ്മെ എത്തിക്കുന്നത് വിസ്മയ ലോകത്തേക്കാണ്. അക്ഷരാർത്ഥത്തിൽ വിസ്മയങ്ങളുടെ മാന്ത്രിക കാഴ്ചകളിലേക്ക് തന്നെ. മലബാർ മേഖലയിലെ ആദ്യത്തെ പ്രകൃതി സൗഹൃദ വിരുന്നിടം, മാനസികോല്ലാസത്തിന്റെ മറുവാക്ക്. കല്യാണം, പാർട്ടി ഫംഗ്ഷനുകൾ, ഗെറ്റ് ടുഗദറുകൾ, സ്റ്റേജ് പ്രോഗ്രാമുകൾ എന്നുവേണ്ട ഏതൊരു ഫംഗ്ഷനും പ്രകൃതിയുടെ മടിത്തട്ടിലെ പോലെ ആഘോഷിക്കാൻ ഇതിലും നല്ലൊരിടം കണ്ടെത്താനാവില്ല. ആയിരക്കണക്കിന് ആർട്ടിഫിഷ്യലും അല്ലാത്തതുമായ ചെടികൾ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ പാർട്ടി ഹാളും ഫംഗ്ഷൻ ഏരിയകളും, അതാണ് ലോറൽ ഗാർഡൻ. മികച്ച പ്രവാസി വ്യവസായ സംരംഭകനായ ജസ്ലിം മീത്തൽ എന്ന ചെറുപ്പക്കാരന്റെ സംരംഭക മികവിന് ഒന്നാം തരം ഉദാഹരണമാണ് ലോറൽ ഗാർഡൻ. തലശ്ശേരി മാഹി ഹൈവേയിൽ ഉസ്സൻമൊട്ടയിലാണ് ലോറൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. 3.5 ഏക്കർ സ്ഥലത്ത് പ്രകൃതിയെ അതേപടി നിലനിർത്തിക്കൊണ്ടുള്ള നിർമ്മിതിയാണിത്. തികച്ചും ഗാർഡനിങ്ങിന്റെ ഭംഗി നിലനിർത്തിക്കൊണ്ട് ഡസൻ കണക്കിന് സ്റ്റാച്യൂകളും പെയിൻറ്റിങ്ങുകളും ലോറൽ ഗാർഡനെ ഏറെ മനോഹരമാക്കുന്നു. മനോഹരമായ വ്യൂ പോയിന്റിൽ തലശ്ശേരിയുടെ കടൽ തീരങ്ങളും ധർമ്മടം തുരുത്തുവരെയുള്ള ഭംഗിയാർന്ന ദൃശ്യങ്ങളും കണ്ണിന് സുന്ദര കാഴ്ചകളൊരുക്കുന്നു. ഏതു പ്രായത്തിലുമുള്ള കുട്ടികൾക്ക് തിമർത്തുല്ലസിക്കാൻ വിശാലമായ കളിയിടങ്ങൾ, അങ്ങേയറ്റം മനോഹരമായി അലങ്കരിച്ച സെൽഫി പോയിന്റ്, സ്വിമ്മിംഗ് പൂൾ എല്ലാം ആസ്വദിച്ച് നടക്കാൻ ഗ്ലാസ് ബ്രിഡ്ജുകൾ, നിസ്കാര റൂമുകൾ, ഫീഡിംഗ് റൂമുകൾ, ഗെയിം സോണുകൾ, ഫാമിലി ഗെറ്റ് ടുഗദറുകൾക്കൊത്തുകൂടാൻ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കാർപ്പറ്റ് ഏരിയകൾ എല്ലാം ചുറ്റിക്കറങ്ങി കാണാൻ ബഗ്ഗികൾ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത വിസ്മയ കാഴ്ചകൾ ഒരുക്കുന്നുണ്ട് ലോറൽ ഗാർഡൻ.
2020-ൽ ആരംഭിച്ച ലോറൽ ഗാർഡൻ ഏതൊരു ഫംഗ്ഷനും മാത്രമല്ല, ആഹ്ലാദത്തിൻ്റെയും മികച്ച രുചി വൈവിധ്യങ്ങളുടെയും ഏരിയ കൂടിയാണ്. കുടുംബ സദസ്സുകൾക്കൊപ്പം ബന്ധുമിത്രാദികൾ, സഹപ്രവർത്തകർ, കോർപ്പറേറ്റ് ഇവന്റുകൾ തുടങ്ങി എല്ലാവിധ കൂടിച്ചേരലുകൾക്കും വിരുന്നൊരുക്കാനും ഉല്ലസിക്കാനുമുള്ള പ്രത്യേക സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. പ്രകൃതിയെ അശേഷം പരുക്കേൽപ്പിക്കാതെ ദൃശ്യചാരുത വഴിഞ്ഞൊഴുകുക എന്ന തരത്തിൽ രൂപകൽപ്പന നിർവഹിച്ചതാണ് ലോറൽ ഗാർഡനിലെ ഓഡിറ്റോറിയവും മറ്റ് ഏരിയകളും. അനുദിനം തിരക്കുകൾ വർദ്ധിക്കുന്ന ഒരു പാർട്ടി ഹാളായി ലോറൽ ഗാർഡൻ മാറിക്കൊണ്ടിരിക്കുന്നു. വെറുമൊരു വെഡ്ഡിംഗ് ഹാൾ എന്നതിലുപരി വിസ്മയ കാഴ്ചകൾ ഒരുക്കിക്കൊണ്ടാണ് ലോറൽ ഗാർഡൻ വ്യത്യസ്തമാകുന്നത്. കാലത്തിനൊടുത്തുള്ള മാറ്റങ്ങളും ഓരോ ചെറിയ കാര്യത്തിൽ വരെ വളരെ ശ്രദ്ധ ചെലുത്തിയുള്ള നിർമ്മാണ രീതികളും ലോറൽ ഗാർഡൻ്റെ വിജയത്തിന് പിന്നിലുള്ള ഘടകമാണ്. ലോറൽ ഗാർഡൻ മാനേജിംഗ് ഡയറക്ടർ ജസ്ലിം മീത്തലിനെ Kannur Media ആദരിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉപഹാരം നൽകി. ലോറൽ ഗാർഡന്റെ മാനേജർ PK ജിഷയും മന്ത്രിയിൽ നിന്ന് ആദരവ് ഏറ്റുവാങ്ങി. News bureau, Kannur media.
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ?
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.